ഒരു ആണും പെണ്ണും മ്യൂച്വൽ കൺസെന്റോട് സെക്സ് ചെയ്യുക, ഇല്ലെങ്കിൽ കിസ് ചെയ്യുക, ഇല്ലെങ്കിൽ ലിപ് ലോക്ക് ചെയ്യുക, ഇതെല്ലാം വളരെ മോശമായ കാര്യമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം ചെയ്താലേ പുതിയ ജനറേഷൻ ഉണ്ടായി ആൾക്ക് പിള്ളേരുണ്ടാവുന്നു. ഈ സെക്സിനെയും ലിപ് ലോക്കിനെയും ഇത്ര എന്താ നമ്മൾ ആളെ പീഡിപ്പിക്കുകയും ചെയ്യില്ലല്ലോ, അടുക്കിയിരിക്കുകയും ചെയ്യില്ലല്ലോ. ഒരു രണ്ടുപേരും മ്യൂച്വൽ കൺസെന്റിൽ സെക്സ് ചെയ്താൽ എന്തോ കുഴപ്പം? ഒരു ആഷിഖ് കപൂർ പണ്ട് പറഞ്ഞ പോലെ ഒരു സിനിമയിൽ 10-20 പേര് ഇടിച്ച് വീഴ്ത്തുന്ന കുഴപ്പമില്ല, ഇൻസൾട്ട് വേദനിപ്പിക്കുന്ന കുഴപ്പമില്ല, ഒരു ഉമ്മ കൊടുക്കുന്ന മോശമായ കാര്യമാണ്. ഇത് വളരെ ഹിപ്പോക്രസി അല്ലേ? ലിപ് ലോക്ക് അല്ലെങ്കിൽ കിസ് അല്ലെങ്കിൽ സെക്സ്, ഇതെല്ലാം പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ലവ് ആയിരിക്കും, ചിലപ്പോൾ ലസ്റ്റ് ആയിരിക്കും, സ്നേഹത്തോടെ ചെയ്യും അല്ലെങ്കിൽ ചെയ്യും. അതിനിപ്പോൾ ബാക്കി ഒരു ആണും പെണ്ണും അവർ ചെയ്യുമ്പോൾ അവർക്ക് തമ്മിൽ പ്രശ്നമില്ലെങ്കിൽ നാട്ടുകാർക്ക് പ്രശ്നമുണ്ട് ആവശ്യം എന്താണ്? ഇത് ഇവിടുത്തെ റിലീജിയൻസ് ഉണ്ടാക്കിയ പ്രശ്നമാണ്. ഹിന്ദു വശത്തിലെ സെക്സ്വാലിറ്റി സ്പിരിച്വലായ ഇവിടെ പുറത്തുനിന്ന് വന്ന പല റിലീജിയൻസ് ആയിട്ട് ഇത് മോശം കണക്കാക്കണം. ഇത് എങ്ങനെ പാപമോ? ഔട്ട് ഓഫ് ലവ് ആണെങ്കിൽ അവർ സ്നേഹത്തോടെ ചെയ്യുന്നു, ഔട്ട് ഓഫ് ലസ്റ്റ് ആണ് അവർ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ബാക്കിയുള്ളവർക്ക് എന്തിനാ വിഷമിക്കേണ്ട ആവശ്യം? ഇവിടെ ഫേസ്ബുക്കിൽ കുറേ അമ്മാമാരുണ്ട്. അമ്മമാർക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. ലൈംഗിക ദാരിദ്ര്യമാണ്. ഒരു ആണും പെണ്ണും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ സെക്സാണ് പഴയ ജനറേഷനാണ്. 2000 കഴിഞ്ഞ പിള്ളേർ പറഞ്ഞാൽ പുതിയ ജനറേഷൻ പിള്ളേർക്ക് അവർ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഉണ്ട്. അവർ മ്യൂച്വൽ കൺസെന്റിൽ പ്രഗ്നന്റ് ആവുന്ന രീതിയിൽ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് അവർ ഇൻവോൾവ് ചെയ്യുന്നു. അവർക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല. പഴയ ജനറേഷന് ലൈംഗിക ദാരിദ്ര്യമാണ്. എന്ത് കണ്ടാലും അവർക്ക് സെക്സാണ്. അത് ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ്. ഈ ലൈംഗിക ദാരിദ്ര്യമാണ് കപട സദാചാരത്തിലേക്ക് നയിക്കുന്നത്. ഒരു പെൺകുട്ടി ആൺകുട്ടിയും അവർ മ്യൂച്വൽ എഗ്രിമെൻറ്റോടെ കൺസെൻറ്റോടെ, അതായത് ഫോഴ്സ് അല്ല, മ്യൂച്വൽ എഗ്രിമെൻറ്റോടെ സെക്സ് ചെയ്താലും കിസ് ചെയ്താലും ലിപ് ലോക്ക് ചെയ്താലും ഒരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? നമ്മളാളെ ഉപദ്രവിക്കുകയും ചെയ്യുന്നില്ലല്ലോ. എന്നാൽ 10 സിനിമയിൽ 10-12 പേരെ അല്ല ഇടിച്ചു വീഴ്ത്തുന്ന സൂപ്പർ ഒന്നും കുഴപ്പമില്ല. ഒരു ഉമ്മ കൊടുക്കുന്നതാണ് പ്രശ്നം. ഉമ്മ കൊടുത്ത് എന്താ സംഭവിക്കാൻ പോവാണ്? ഇത് റിലീജിയൻ മതങ്ങളുണ്ടാക്കുന്ന ഫോൾസ് ഹിപ്പോക്രസിയാണ്. എന്നാൽ ഇവരെല്ലാം ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുമാണ്. കപട സദാചാരം. ഈ കപട സദാചാരം വരുന്നത് ലൈംഗിക ദാരിദ്ര്യത്തിലാണ്. ലൈംഗിക ദാരിദ്ര്യം മാറ്റണമെങ്കിൽ സെക്സ് ലിബറലാക്കണം. സെക്സ് മോശം കണക്കാക്കരുത്. സെക്സ് മോശം കണക്കാക്കുമ്പോഴാണ് ലൈംഗിക ദാരിദ്ര്യം വരുന്നത്. ലൈംഗിക ദാരിദ്ര്യം വരുമ്പോഴാണ് കപട സദാചാരം വരുന്നത്. ഇതാണ് പീഡനം, റേപ്പ് എല്ലാത്തിലും ലീഡ് ചെയ്യുന്നത്. വെസ്റ്റേൺ കൺട്രീസിലൊന്നും ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യമില്ല. അവരൊരു പെണ്ണ് ബിക്കിനി ഇട്ടോന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇളകി നടക്കൊന്നുമില്ല. ഇവിടുത്തെ മലയാളി ആണെങ്കിലാണ് ഏറ്റവും വലിയ വായ നോക്കികൾ. കാരണം അവരെല്ലാം സപ്രസ് ചെയ്ത് വെക്കുകയാണ്. എന്ത് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് അവസാനം സാഹചര്യം കിട്ടുമ്പോൾ പീഡനം, റേപ്പ് ഇതൊക്കെ നടക്കുന്നത്. സെക്സിനെ എത്ര മോശം കണക്കാക്കേണ്ട ഒരു ആവശ്യമില്ല. അത് മതങ്ങളാണ് അങ്ങനെ ആക്കിയത്.